കെ കരുണാകരൻ്റെ വിശ്വസ്തനും കെ പി സി സി മുൻ എക്സിക്യൂട്ടീവ് അംഗവുമായ കെ മഹേശ്വരൻ ബി ജെ പിയിൽ ചേർന്നു. കൂടുതൽ വിവരങ്ങളുമായി ശ്യാമപ്രസാദ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ശ്യാം, നേരത്തെ തന്നെ ഈ കെ കരുണാകരൻ്റെ വിശ്വസ്തനും കോൺഗ്രസ് നേതാവുമായിരുന്ന മുൻ K P C C executive അംഗവുമായ കെ മഹേശ്വരൻ ഇടഞ്ഞു നിൽക്കുന്നു എന്ന വാർത്തകൾ നേരത്തെ തന്നെ വന്നിരുന്നു. നമുക്കറിയാം, അദ്ദേഹം ഈ നേതൃത്വവുമായി നേരത്തെ പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസവും പറഞ്ഞ സാഹചര്യത്തിലാണ് ഇപ്പോൾ പരസ്യമായി ബി ജെ പിയിലേക്ക് ചേക്കേറിയിരിക്കുന്ന വിശദാംശങ്ങൾ.
രാജേഷ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംസ്ഥാനം തയ്യാറെടുക്കവെയാണ് വീണ്ടും കോൺഗ്രസ് ക്യാമ്പിനെ ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും ഒരു കൂടുമാറ്റം ഉണ്ടായിരിക്കുന്നത്. മഹേശ്വരൻ നായർ നേരത്തെ അറിയാം കരുണാകരന്റെ വിശ്വസ്തനും ഒപ്പം തന്നെ D C C K P C C പദവികൾ വഹിച്ചിരുന്ന മഹേശ്വരൻ നായരാണ് നിലവിൽ ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുന്നത്. ഇത് അല്പസമയം മുമ്പ് രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തെ ബി ജെ പിയിലേക്ക് അംഗത്വം നൽകി സ്വീകരിക്കുന്ന ഉണ്ടായി. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ മുതിർന്ന നേതാക്കളുടെ മക്കൾ ഉൾപ്പെടെയുള്ളവർ ബി ജെ പിയിലേക്ക് ചേർന്നൊരു രാഷ്ട്രീയ സാഹചര്യം, ആ രാഷ്ട്രീയ സാഹചര്യം നിലവിൽ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇനി ദിവസങ്ങൾ മാത്രം നിങ്ങൾക്ക് വീണ്ടും കോൺഗ്രസ് ക്യാമ്പിനുള്ളിൽ നിന്ന് വീണ്ടും ഒരു കൂടുമാറ്റം അത് ബി ജെ പിയിലേക്ക് എത്തുന്ന ഒരു ഈ ഘട്ടത്തിലാണ്. എന്തായാലും മഹേശ്വരൻ നായർ കഴിഞ്ഞ ഇരുപത് വർഷമായി തിരുവനന്തപുരം മുൻ കോർപ്പറേഷൻ കൗൺസിലർ കൂടിയായിരുന്നു. ഇതിനിടയിലാണ് ഈ പദവികൾ K P C C D C C പദവികൾ കൂടി വഹിച്ചിരുന്നു. ഈ ഒരു സാഹചര്യത്തിലുള്ള കൂടുമാറ്റം എന്തായാലും കോൺഗ്രസ് ക്യാമ്പിനെ തന്നെ ഞെട്ടിച്ചിട്ടുണ്ട്. ഇത് ബി ജെ പിക്ക് തിരുവനന്തപുരത്ത് കൂടുതൽ ആളുകളെ മറ്റ് പാർട്ടികളിൽ നിന്ന് സ്വാഗതം ചെയ്യുമ്പോഴേക്കും ഒപ്പം കൂടുതൽ ആളുകളെ ഒപ്പം നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാമെന്നുള്ള ഒരു ആത്മവിശ്വാസം കൂടിയാണ് ഇപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് നൽകുന്നത്. എന്തായാലും ഇനിയും കൂടുതൽ പേർ വരും ദിവസങ്ങളിൽ വരുമെന്ന് തന്നെയാണ് സംസ്ഥാന ബി ജെ പി നേതൃത്വം വ്യക്തമാക്കുകയും ചെയ്യുന്നത്. രാജേഷ്,
ശ്യാം, ഇതിപ്പോൾ ഒരു ഗ്രൂപ്പിൻ്റെ ഭാഗമായി തന്നെ കാണേണ്ടി വരും. ഐ ഗ്രൂപ്പിൽ നിന്നും കൂടുതൽ കൂടുമാറ്റങ്ങൾ ഉണ്ടാകുന്നു, കൊഴിഞ്ഞുപോക്കുണ്ടാകുന്നു. എപ്പോഴും ഒരു സ്ട്രെങ്തായി നിന്നിരുന്ന ഐ ഗ്രൂപ്പിൽ നിന്നും എ ഗ്രൂപ്പിലേക്ക് ഭരണം അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു പ്രാതിനിധ്യം ഉറപ്പാക്കുന്നു എന്ന് തന്നെ എൻ്റെ മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, ഒരു കാര്യമായ പ്രതികരണം ഈ കെ പി സി സി നേതൃത്വത്തിൽ നിന്നും ഉണ്ടാകുന്നുമില്ലല്ലോ.
നിലവിൽ സംസ്ഥാന ബി ജെ പി നേതൃത്വം മറ്റിടങ്ങളിൽ നിന്ന് കോൺഗ്രസ് ക്യാമ്പുകളിൽ നിന്ന് കൂടുതൽ ആളുകൾ വരുന്നൊരു സാഹചര്യം നോക്കുന്നത്. എന്തായാലും നിലവിൽ മറ്റു ഉപാധികളൊന്നും തന്നെ ഇല്ലാതെയാണ് കോൺഗ്രസ് ക്യാമ്പിനുള്ളിൽ നിന്ന് തന്നെ ആളുകൾ, അതായത് മുതിർന്ന മറ്റ് പ്രവർത്തകരെല്ലാം തന്നെ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഉപാധികളൊന്നും തന്നെ വെക്കാതെയെന്നാണ് ഇവർ നൽകുന്ന വിശദീകരണം. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള ഒരു ഔദ്യോഗിക വിശദീകരണത്തിന് നേതാക്കൾ എല്ലാം തന്നെ മുതിർന്നിട്ടുമില്ല. കൂടുതൽ കൂടുമാറ്റം ഉണ്ടാകുന്ന ഇക്കാര്യങ്ങൾ ചോദിക്കുമ്പോഴേക്കും ഒഴിഞ്ഞു മാറുന്ന രീതി തന്നെയാണ് ഇത്തവണയും മറ്റ് നേതാക്കൾ എടുത്തിരിക്കുന്നത്. എന്തായാലും മഹേശ്വരൻ നായരുടെ കൂടുമാറ്റത്തോടു കൂടി തന്നെ ഇത്തരത്തിൽ കോൺഗ്രസ് ക്യാമ്പിൽ കൂടുതൽ ചർച്ചാ വിഷയമാകാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇരുപത് വർഷമായി തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിലർ കൗൺസിൽ അംഗമായിരുന്ന അദ്ദേഹം മഹേ കെ കരുണാകരന്റെ വിശ്വസ്തനായിരുന്നു. ഒപ്പം പത്മജയ്ക്ക് ശേഷം ഏതാനും ദിവസങ്ങൾക്കകം തന്നെ ബി ജെ പി ക്യാമ്പിലേക്ക് എത്തുന്നു. ഇതെല്ലാം തന്നെ കൂട്ടിവായിക്കുകയാണെങ്കിൽ കോൺഗ്രസ് ക്യാമ്പിനുള്ളിൽ തന്നെ അതൃപ്തി പരസ്യമാക്കുന്ന ഇത്തരം നേതാക്കളുടെ ഈ ഒരു കൂടുമാറ്റം തന്നെയാണെന്ന് പ്രധാനമായി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ കോൺഗ്രസ് ക്യാമ്പിനുള്ളിൽ നിന്ന് കൂടുതൽ പേർ ബി ജെ പിയിലേക്ക് എത്തുമെന്ന് തന്നെയാണ് ഈ നേതാക്കളും പറഞ്ഞു വെക്കുന്നത്. രാജേഷ്.